ഹലോ, നമ്മൾ മിക്സഡ് ഫ്രൂട്ട് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടത് ഈത്തപ്പഴം, പൈനാപ്പിൾ, പഴുത്ത മാങ്ങ, ബീട്രൂട്ട്, ക്യാരറ്റ്. അപ്പോൾ നമ്മൾ ആദ്യം ചട്ടി വെക്കാൻ വേണ്ടി പോവുകയാണ്. ഗൈസ്, ചട്ടി വെച്ച് നമ്മളതിൽ പൈനാപ്പിൾ ഇടാന്ന്. പൈനാപ്പിൾ കൊത്തി മുറിച്ച് പൈനാപ്പിൾ അതിൽ ഇട്ടിട്ട് ഇടുകയാണ്. അതിൽ പൈനാപ്പിൾ ഇട്ട ശേഷം നമുക്ക് നല്ലോണം വേവിപ്പിക്കണം പൈനാപ്പിൾ. ഏ പൈനാപ്പിൾ വെന്തതിന് ശേഷം നല്ല വാടി അതിൻ്റെ പച്ചമണം മാറും വേണം, അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം വലിയും വേണം. അതുവരെക്ക് നല്ലോണം വേവിപ്പിച്ചിട്ട് ഇളക്കി ഇതാക്കണം. അതിൻ്റെ അത് വാടി വന്ന് റെഡി ആയതിനു ശേഷം എന്തൊക്കെ നമുക്ക് അതിലേക്ക് പഴുത്ത മാങ്ങ നമുക്കതിൽ ചേർക്കണം. അതിൽ പഴുത്ത മാങ്ങ ചേർത്ത് അത് നല്ലോണം വാടി വരണം. അതിൻ്റെ പച്ചമണം വിട്ടു പോകണം. അത് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി അത് ചട്ടിയായതുകൊണ്ട് സൈഡ് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ ഇളക്കി നല്ലോണം കൊടുത്തതിന് ശേഷം ഇതൊക്കെ നല്ല വാടി വെന്ത് വരുമ്പോൾ നമുക്ക് ഇതൊക്കെ ബീട്രൂട്ട് കൊത്തി ബീട്രൂട്ടും നുറുക്കിയ ബീട്രൂട്ടും അതിൽ ചേർത്ത് കൊടുക്കുക. അത് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ബീട്രൂട്ട് നല്ലോണം ഇളക്കി നല്ലോണം ജോയിൻ്റ് ആക്കി നല്ല ഇളക്കി മിക്സാക്കി അത് ശരിക്കും വെന്ത് വരുമ്പോൾ അതിലേക്ക് എന്തൊക്കെ ബീറ്റ് ക്യാരറ്റ് നമ്മൾ മുറിച്ച് വെച്ച് ക്യാരറ്റും ചേർത്ത് കൊടുക്കുക. ക്യാരറ്റും ചേർത്ത ശേഷം നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറും വേണം, അതിൻ്റെ വെള്ളത്തിൻ്റെ അംശവും വേണം, അത് വേവും വേണം. നല്ലോണം വെന്ത് വരണം. ഈ രൂപത്തിൽ നമുക്ക് വെന്ത് കിട്ടണം. അതിൻ്റെ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറി ഈ രൂപത്തിൽ കിട്ടണം. ആ രൂപത്തിൽ കിട്ടുമ്പോൾ നമുക്ക് അതിലെന്തെങ്കിലും ഈത്തപ്പഴം ചേർത്ത് കൊടുക്കണം. നുറുക്കി വെച്ച ഈത്തപ്പഴം അതിൽ ചേർത്ത് കൊടുത്ത് അത് ശരിക്കും ഇളക്കി ഇതാക്കുക. അത് ആ ബീട്രൂട്ടും പൈനാപ്പിളും കേ ഇതിനൊക്കെ ചേർത്ത് ആക്കുമ്പോൾ അതിലൊക്കെ നമുക്ക് കൂടെ അച്ചാർ പൊടിയായിട്ട് നമ്മൾ ഉലുവപ്പൊടി, കടുക് പൊടിച്ചത്, കായത്തിൻ്റെ പൊടി, മുളക് പൊടി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് വേണ്ട ഉപ്പ് അത് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി ഇതാക്കുക. നല്ലോണം ഇളക്കി അതിൻ്റെ എല്ലാം മിക്സാക്കി എല്ലാ ഭാഗത്തും അതിൻ്റെ ചേരുവ ചേർക്കുന്നതിന് ശേഷം ബാക്കി വരുന്ന നമുക്ക് എള്ളെണ്ണ ഒരു കുറച്ച് എള്ളെണ്ണ ബാക്കിയുണ്ടായിരുന്ന നേരത്തെ അതിൽ ആ എള്ളെണ്ണയും കൂടി ചേർത്ത് ശരിക്കും ഒന്നും കൂടി ഇളക്കുകയാണ്. ഒന്നും കൂടി ഇളക്കി ശരിക്കും അതിനെ അതിനെ നമ്മൾ നല്ല അതിൻ്റെ എല്ലാ വിധത്തിൽ ഇളക്കി അതിൻ്റെ അതിൻ്റെ പച്ചമണം മാറും വേണം, അതിൻ്റെ ശരിക്കും വെന്ത് വരും വേണം, അതിൻ്റെ ഉള്ള വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ വലിഞ്ഞ് പോകണം. അതിനുശേഷം നമുക്കതിൻ്റെ നമുക്കത് തണിഞ്ഞതിന് ശേഷം നമുക്കിത് സുറുക്ക് വയ്ക്കേണ്ട പണികളാണുള്ളത്. തണിഞ്ഞ് ഇപ്പോൾ നമ്മളതിൽ സുറുക്ക് വയ്ക്കുകയാണ്. സുറുക്ക് വയ്ക്കുമ്പോൾ കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് മിസ്സാക്കി നോക്കുക. മിസ്സാക്കി നോക്കിയിട്ട് നമ്മൾ മിസ്സാക്കി നല്ലോണം മിസ്സാക്കി നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും കുറച്ചും കൂടി സുറുക്ക് നമുക്ക് ഒഴിക്കാം. അല്ലാതെ വേണമെന്നില്ലെങ്കിൽ ഒഴിക്കാതിരിക്കുക. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ ചെയ്താൽ മതി.
ഇപ്പം ഞാൻ കുറച്ചും കൂടി സുർക്ക സുർക്ക ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് കട്ടി തോന്നുന്നതുകൊണ്ട് കുറച്ചും കൂടി സുർക്ക ഒഴിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആവശ്യത്തിന് എടുക്കുമ്പോൾ സുർക്ക ഒഴിച്ച് ലൂസാക്കിയാൽ മതി. ഇപ്പം ഞാനിപ്പോൾ കുറച്ച് സുർക്ക ഒഴിച്ച് ലൂസാക്കി. ഇനിയിപ്പോൾ അതിനെ മൂടി വെക്കുകയാണ്. ഒരു ഇല വാട്ടി അതിനെ മൂടി വെച്ചിട്ട് രണ്ട് ദിവസം ഒന്ന് കെട്ടി വെക്കുകയാണ്. രണ്ട് ദിവസം കെട്ടി വെക്കുമ്പോൾ നല്ല മണ്ണിൻ്റെ പാത്രത്തിലായതുകൊണ്ട് നല്ലൊരു ഒരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് വരും. ഇപ്പോൾ അത് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞു വീണ്ടും അത് ഓപ്പൺ ആക്കുകയാണ്. അത് മൂടി തുറന്ന് അത് ഓപ്പൺ ആക്കിയിട്ട് പ്ലേറ്റിലേക്ക് സേവ് ചെയ്യണം.